സന്തോഷമാണ് സൗന്ദര്യത്തിന്റെ രഹസ്യം. അത് രണ്ടു പേർക്കും കൂടിയിട്ടേയുള്ളൂ. ഒൻപതാം വിവാഹ വാർഷികത്തിൽ ഭാര്യ ഷേമയ്ക്കൊപ്പമുള്ള മനോഹര നിമിഷങ്ങൾ പങ്കുവച്ച് അനൂപ് മേനോൻ. 9 വർഷം ഞങ്ങൾ ഒരു യൂണിറ്റ് എന്ന നിലയിൽ, 18 വർഷം മികച്ച സുഹൃത്തുക്കളായി. ഈ കൂട്ടുകെട്ടിന് പ്രപഞ്ചത്തിന് നന്ദി അറിയിക്കുകയും മനോഹരമായ വാർഷിക ആശംസകൾക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. ചിത്രങ്ങൾക്കൊപ്പം അനൂപ് കുറിച്ചു. ഷേമയ്ക്കും മകൾ ആമിക്കുമൊപ്പമുള്ള മനോഹര ചിത്രങ്ങളാണ് അനൂപ് മേനോൻ വിവാഹ വാർഷിക വേളയിൽ പങ്കുവച്ചത്. എന്റെ മണ്ടത്തരങ്ങളും ഭ്രാന്തുകളുമൊക്കെ സഹിക്കുന്നതിന് എന്റെ പ്രിയപ്പെട്ടവൾക്ക് നന്ദി. ആമിയെപ്പോലൊരു മകളെ സമ്മാനിച്ചതിന്. എന്റെ അച്ഛനും അമ്മയ്ക്കുമൊപ്പം നിൽക്കുന്നതിന്. എന്റെ സാഹസിക യാത്രകൾക്കൊപ്പം കൂടുന്നതിന്. ഇത്രയും നല്ല മനസ്സിനുടമയായതിന് എല്ലാത്തിനും നന്ദി. കഴിഞ്ഞ വിവാഹ വാർഷികത്തിന് അനൂപ് പറഞ്ഞ വാക്കുകൾ. 2014 ഡിസംബർ 27-നാണ് അനൂപും ഷേമ അലക്സാണ്ടറും വിവാഹിതരായത്. ഷേമയുടെ രണ്ടാം വിവാഹമാണ്. ആദ്യ ഭർത്താവ് 2006-ൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടു. ഷേമയുടെ ആദ്യ വിവാഹത്തിലുള്ള മകളാണ് ആമി. ഈ സ്നേഹവും സന്തോഷവും മരണം വരെ ഒപ്പമുണ്ടാകട്ടെ.